കണ്ടോത്തുംപടി എസ്.സി. നഗർ സമഗ്ര വികസന പദ്ധതിയുടെ ഭാഗമായി 8 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ സംരക്ഷണ ഭിത്തിയും റോഡ് കോൺക്രീറ്റിന്റെയും ഉദ്ഘാടനം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ നിർവഹിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. കണ്ടോത്തുംപടി എസ്.സി. നഗർ സമഗ്ര വികസന പദ്ധതിയുടെ ഭാഗമായി 8 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ സംരക്ഷണ ഭിത്തിയും റോഡ് കോൺക്രീറ്റിന്റെയും ഉദ്ഘാടനം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ. ബഷീർ നിർവഹിച്ചു.
രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ടാകും. വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള ഇച്ഛാശക്തിയുള്ള ജനപ്രതിനിധിയാണ് ഇവിടുത്തെ പ്രിയ സന്തോഷ് എന്ന് പറയാൻ കൂടി അവസരം വിനിയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിരവധി പദ്ധതികളാണ് ഈ ഡിവിഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യ മേഖലയിൽ പുതിയ കളിസ്ഥലങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി, നിരവധി കുടിവെള്ള പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി, സ്മാർട്ട് അംഗൻവാടികൾ രൂപീകരിക്കുന്നതിന് വേണ്ടി, ഒരു കാലഘട്ടത്തിലും നടക്കാത്ത വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ നാലേ മുക്കാൽ വർഷക്കാലം കൊണ്ട് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്ത് 8 ലക്ഷം രൂപ ചെലവഴിച്ച് അപകട ഭീഷണിയിലായിരുന്ന വീടുകളുടെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകിയിരുന്നു. ബാക്കിയുണ്ടായിരുന്ന ഒരു വീടിന്റെ സംരക്ഷണ ഭിത്തിയും റോഡ് കോൺക്രീറ്റിംഗുമാണ് പദ്ധതിയുടെ ഭാഗമായി പൂർത്തീകരിച്ചത്. കണ്ടോത്തുംപടി എസ്.സി. നഗറിന് 16 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ കാലയളവിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ചടങ്ങിൽ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. Block panchayat vice president Diana Noby, panchayat vice president Bindu Sasi, block panchayat standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, Sally Ipe, James Korampel, block panchayat അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, ആനിസ് ഫ്രാൻസിസ്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം.എസ്. ബെന്നി, ദീപ ഷാജു, വാർഡ് മെമ്പർ പ്രിയ സന്തോഷ്, നോബി എസ് കൊറ്റം തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.